അള്ളാ, പടച്ചോനെ, മരിച്ചോളം ഈ ചാവി ഇജ്ജ് എന്റെ കജ്ജിന്ന് പോകാതെ നോക്കണേ അള്ളാ.
ആ, അസ്സലാമു അലൈക്കും. നിങ്ങളെപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് കുറേ നേരമായി.
ഉം, അത് ശരി.
അല്ല വലിയ, എന്തപ്പോ വാപ്പാൻ്റെ അവസ്ഥ?
എന്താ വാപ്പാന്റെ അവസ്ഥ എനിക്കറിയില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വേണം എനിക്ക്.
എടാ കുട്ടിയെ, എനിക്കറിയാം, അതല്ല ചോദിച്ചത്.
ആ.
മറ്റേ ആ പൈസന്റെ കാര്യം എന്തായി എന്നാ എന്നോട് ചോദിച്ചത്.
ഹും.
ഏ, ഇജ്ജല്ല ഇവിടെ, ഞാനല്ലല്ലോ.
ഞാൻ ഇവിടെ ആയിട്ട് എന്താ കാര്യം? ഇജ്ജ് ഇജ്ജ് അങ്ങോട്ട് നോക്കേ.
ഞാൻ ഇടക്ക് ഇങ്ങനെ വരുന്നല്ലേ. എന്ത് ആ പഴയ മേശ അതാ?
ഹും. അതന്നെ. ഇജ്ജ് വാപ്പ കജ്ജിങ്ങനെ പിടിച്ച് കണ്ടുക്കണോ? എന്താ അതിൻ്റെ ഉള്ളിൽ നിന്നിരിക്കുന്ന അതിൻ്റെ ചാവി. ആ ചാവി കിട്ടിയാൽ തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ എന്താണ്, എത്ര ഉണ്ട്, എത്ര അതിൻ്റെ ഉള്ളിൽ പൂജ വെച്ച് എനിക്ക് മനസ്സിലാവുള്ളൂ. അതെനിക്ക് വാങ്ങി തരാൻ പറ്റുമോ?
ആ ചാവിയോ? ഉം എന്നാ ചെന്നാ മതി. മരിച്ചാലും വിടൂല അത്. അറിയാ എനിക്ക്?
ഇനിയിപ്പോ എങ്ങനെ ഇനിയിപ്പോ എങ്ങനെ അത് സാധനം കിട്ടും?
മരിച്ചാലും വിടൂല. ആ അതിന് പണിയുണ്ട്. അതിന് അന്റെ ഈ സ്വഭാവം വെച്ചിട്ട് കാര്യമില്ല. അന്റെ ഈ സ്വഭാവം കൊണ്ടിട്ട് നടക്കൂല. അതിനെന്താ വേണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം എനിക്ക്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, അതിന്റെ അടുത്തേക്ക് വാ. അപ്പൊ ഇങ്ങോട്ട് വാ.
പടച്ചോനെ, എന്റെ ചാവിയുടെ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പേ
വാലൈക്കും.
എന്താ വർത്താനം?
എന്താ അങ്ങനെ പോണോ?
ഏ മരുന്നാ കുടിച്ചോ?
ഉം.
ഏ
ആടാ.
ഹലോ അപ്പേ,
ഉം.
ഇനിയിപ്പോ എന്നാ ആസ്പത്രിക്ക് പോകാൻ പറഞ്ഞേ?
അത് നിങ്ങൾക്കറിയാം അറിയാം.
അപ്പേ
ആ.
നിങ്ങളേ ആ ചാവി ബാപ്പുവിനോട് കൊടുക്കും. അതിലെത്ര എന്താണ് ഏതാണ് എന്നൊക്കെ അപ്പൊ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഏ, അത് നോക്കി ആയിക്കോട്ടെ. ഹോസ്പിറ്റലിൽ നമുക്ക് പോകാൻ.
ചാവിയൊക്കെ ഞാൻ തരാം. ഏ, നിങ്ങൾ കരുതി രണ്ടാളും കരുതണ മാതിരി അതിൻ്റെ ഉള്ളിൽ നിധിയൊന്നുമില്ല. ഏ, അവിടെ അടക്കച്ച് പുറത്താണ്. ഉം. ഉം.
നിങ്ങളിപ്പോ ഇടപാടൊക്കെ പുറത്താന്ന് പറഞ്ഞല്ലോ.
ഉം.
നിങ്ങൾ ആ പൈസ ആരൊക്കെ കൊടുത്തിട്ടുള്ളത്? ആരൊക്കെ നിങ്ങൾക്ക് പൈസ തരാനുള്ളത്? നിങ്ങളോട് പറയും. അപ്പേ എന്തേലും സംഭവിച്ച വാപ്പ പിന്നെ ഓലെ മുണ്ടൂല.
ഉം.
അപ്പൊ അതിനാണ് ഈ ചോദിച്ചത്, ആരൊക്കെയാണ് നിങ്ങൾ കൊടുത്തുക്കണെന്നുള്ളതെന്ന് പറയും.
ഉം.
നിങ്ങൾക്ക് ഇടപാട് ആരേട്ടൊക്കെയാണെന്ന് പറയും.
ആ, ഇവിടെ നിങ്ങള് മക്കളായത്. ഈ കാര്യമൊക്കെ ആദ്യം ചോദിച്ചിക്കാണെങ്കിൽ ഒക്കെ ആദ്യം പറഞ്ഞീല്ലേ.
ഞാൻ അതിപ്പോ പറയേണ്ട മൂഡിലാണ് വാപ്പ. എളുപ്പം ചോദിച്ചു നോക്കി, എളുപ്പം പറയും. ചോദിച്ചു നോക്കി.
പാപ്പേ എന്നാ പറ, എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഒന്ന് പറഞ്ഞാൽ പറ.
നമ്മളെ കുന്നത്തെ അപ്പുറത്തെ മയമേജില്ലേ, ഓൻ അഞ്ചു ലക്ഷം കൊടുക്കാണ്ട്.
ആ ആ
ഓൻ്റെ അഞ്ചാം പോക്കരുണ്ടല്ലോ,
ആ
ഓനക്ക് ഒരു എട്ട് ലക്ഷം കൊടുക്കാണ്ട്.
നിങ്ങൾ കൊടുക്കാൻ.
ആടാ.
ആ
പിന്നെ തെങ്ങും കച്ചവടം, തേങ്ങ അല്ല തേങ്ങ കച്ചവടം ചെയ്തേ പണ്ട് ഞാൻ
ആ
പല്ലിയറമ്പിന്നേ
ആ
യൂസുഫ് ഹാജി.
ആ അയാള് അയാളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏ
ഓനക്കൊരു എനിക്കല്ല, ഓനക്കൊരു പന്ത്രണ്ടും കൊടുക്കാണ്ട്, പന്ത്രണ്ട് ലക്ഷം.
നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ.
ആ
അപ്പേ അതൊന്നിപ്പോ ചെറിയ സംഖ്യകളല്ലേ?
ഉം
അതിപ്പോ ഞാനും കാക്കൂല്ലേ, ഞാനും കാക്കും കൊടുത്തു വിട്ടൂലേ?
ഉം
പാപ്പേ നിങ്ങളിപ്പോ കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞോ, അത് ഞാനും പരി കൊടുത്തോളാം, കൊടുത്തു വീട്ടിക്കോളാം.
ഉം ഉം ഉം
പരിപ്പായല്ലേ പറഞ്ഞത്?
ഉം ഉം
ഏ പക്ഷെ നിങ്ങൾക്ക് കിട്ടാനുള്ള സംഖ്യ അല്ലേ ആ വലിയ സംഖ്യ, അത് നിങ്ങൾ ആരൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ അത് എവിടെ വെച്ചു, അതൊന്നിട്ട് പറഞ്ഞു.
ഉം ഞാൻ ചോദിച്ച മാതിരി കുറെ ആളൊന്നും എനിക്ക് പൈസ തരാനും ഇതൊന്നുമില്ല.
ഏ
എന്റെ പൈസ ഒരൊറ്റ ആളെടുത്തുള്ളൂ, ഒരാളുള്ളൂ എനിക്ക് പൈസ തരാന്.
ആ അതന്നെ വാപ്പ. വാപ്പേ അതിന് അതിന് പറ. ഏ അതാരാണെന്ന് നിങ്ങൾ പറ. ഏ അത് പറഞ്ഞാണേ.
ഉണ്ണി,
ഏ
ഉണ്ണികൃഷ്ണൻ,
ഏത് ഉണ്ണികൃഷ്ണൻ?
നമ്മളെ ചത്തരവിലത്തെ
ചെത്തല്ലൂർത്തെ ഉണ്ണികൃഷ്ണനോ?
ആ
ആ എത്ര?
ഒരു പതിനയ്യായിരം ഉറുപ്പി.
എന്താ?
പതിനയ്യായിരം. അതല്ലാതെ നിങ്ങൾ എഴുതുന്ന നിധിയൊന്നും എനിക്ക് കിട്ടാല്ല.
പതിനയ്യായിരം ഉറുപ്പ്യ.
ചാത്ത ചാവൻ ജന്തു പിശാച് കൊണ്ടേ കുഴിച്ചിറായിനെ.